നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സെപ്റ്റംബർ 9-ാം തീയതി 2025-ൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വ്യാപകമായ നീക്കം, അതായത് അവിശ്വാസം അവതരിപ്പിക്കൽ ഉൾപ്പെടെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കമാണ് ഇന്ത്യ മുന്നണിയുടെ അടുത്ത ലക്ഷ്യം. കേന്ദ്ര സർക്കാരിനെ വീഴ്ത്തുക എന്നതിന് പ്രതിപക്ഷത്ത് നിന്ന് മാത്രമല്ല, ഭരണപക്ഷത്തുള്ള സഖ്യകക്ഷികൾ കൂടി പിന്തുണയുമായി എത്തുന്നതോടുകൂടി BJP അവതാളത്തിലായിരിക്കുകയാണ്. അമിത്ഷാ കേന്ദ്ര ആഭ്യന്തര മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യം വരും. കാരണം അമിത്ഷായെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന സഖ്യകക്ഷി നേതാക്കളിൽ ഒരാൾ എന്ന് പറയുന്നത് ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു തന്നെയാണ്. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം BJP അധികാരം ഉറപ്പിച്ചത് നായിഡുവിൻ്റെ കാരുണ്യത്താലാണ്. നായിഡുവും നിതീഷും ചേർന്നാണ് BJPയെ വീണ്ടും കേവല ഭൂരിപക്ഷത്തിലേക്ക് NDA എന്ന ഇക്വേഷനിലേക്ക് എത്തിച്ചത്. നായിഡുവിൻ്റെ ഡിമാൻഡുകളൊന്നും തന്നെ അംഗീകരിക്കാതെ നായിഡുവിനെ അപഹസിച്ചുകൊണ്ട് ഇപ്പോൾ കേന്ദ്രം നടത്തുന്ന നീക്കങ്ങളെ അതിശക്തമായി എതിർത്ത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിൻ്റെ നോമിനിയെ തള്ളുക. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന രീതിയിലേക്ക് സഖ്യകക്ഷികളുമായി ഒരു വലിയ ആശയത്തിലേക്ക് NDA യോഗം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. NDA യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഐക്യ ജനതാദൾ MP-മാരും ഇപ്പോൾ നിതീഷിനോട് ശുപാർശ ചെയ്തിരിക്കുകയാണ്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വീണ്ടും പിടിമുറുക്കണമെന്നുണ്ട്. അതിന് BJP വഴങ്ങുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. നിതീഷിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ അനുകൂലമല്ല എന്ന് ഐക്യ ജനതാദളിനറിയാം. നിതീഷിൻ്റെ തീരുമാനത്തോടൊപ്പം നിൽക്കണ്ട എന്ന് ഐക്യ ജനതാദളിൽ പലരും വിചാരിക്കുന്നു. ശരത് യാദവുമായി, അതായത് ബീഹാറിലെ മുൻ ഐക്യ ജനതാദൾ ദേശീയ അധ്യക്ഷൻ കൂടിയായിരുന്ന ശരത് യാദവുമായി ചങ്ങാത്തമുണ്ടായിരുന്നവരിൽ പലരും ഇപ്പോൾ നിതീഷുമായി എതിർപ്പിലാണ്. അവരുൾപ്പെടെ NDAയിൽ പിളർപ്പുണ്ടാക്കാൻ നിൽക്കുകയാണ്. ചിരാഗ് പാസ്വാന് കൊടുക്കുന്ന അമിത പ്രാധാന്യം ഉൾപ്പെടെ അവർ ചർച്ചാ വിഷയമാക്കുന്നു. നായിഡുവും നിതീഷും തമ്മിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. പരമാവധി കേന്ദ്ര സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന ലക്ഷ്യവുമായാണ് നീങ്ങുന്നത്. അതായത് സെപ്റ്റംബർ 9-ാം തീയതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ഒരു ഏട് സംഭവിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സർക്കാരിന് രാജിയല്ലാതെ മറ്റ് മാർഗമില്ല. അത് സംരക്ഷിക്കാൻ ഏത് അറ്റം വരെ നീങ്ങുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ തോതിൽ ഹെറാൾഡ് കേസ് ഉൾപ്പെടെ, നാഷണൽ ഹെറാൾഡ് കേസ് ഉൾപ്പെടെ പലതും കുത്തിപ്പൊക്കി പ്രതിപക്ഷത്തെ നിശ്ചലമാക്കി കളയാം, അതുവഴി ഇതിനെ അതിജീവിക്കാം എന്നത് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ സിദ്ധാന്തം. കേന്ദ്രം ഒരു പരിധിവരെ പ്രതിപക്ഷത്തിൻ്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ, അങ്ങനെ ഒരു പ്രഖ്യാപനം നടന്നില്ലെങ്കിൽ അതും വലിയ തിരിച്ചടിയിലേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ വാട്ടർലൂ തന്നെയാണ്.